ക്രൈസ്തവ ദർശനങ്ങളെക്കുറിച്ച് വാചാലനായി വിശ്വാസികളുടെ കയ്യടി നേടിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. Nagampadam Nehru സ്റ്റേഡിയത്തിൽ പ്രശസ്ത കൊറിയൻ സുവിശേഷ പ്രാസംഗികനും ഡോക്ടർ പോൾ യോക്കീം ചോയുടെ പിൻഗാമിയുമായ റവറൻ യങ് ഹൂൻ ലീയും സംഘവും നയിക്കുന്ന സെലിബ്രേഷൻ ഓഫ് ഹോപ്പ് ഉദ്ഘാടന വേദിയിലായിരുന്നു ആയിരങ്ങളെ തൻ്റെ പ്രസംഗ മികവ് കൊണ്ട് കയ്യിലെടുത്ത് സതീശൻ ശ്രദ്ധേയനായത്. പ്രത്യാശോത്സവം എന്ന പേരിൽ നടത്തപ്പെട്ട പരിപാടിയിൽ ക്രൈസ്തവ ദർശനങ്ങളെക്കുറിച്ചുള്ള തൻ്റെ അറിവും പ്രസംഗത്തിലുള്ള തൻ്റെ വൈഭവവും പ്രതിപക്ഷ നേതാവ് പുറത്തെടുത്തപ്പോൾ വിശ്വാസികൾ മുതൽ മുതിർന്ന സുവിശേഷ പ്രാസംഗികർ വരെ കരഘോഷം മുഴക്കുകയായിരുന്നു. മോഷ്ടാക്കൾക്കും കവർച്ചാക്കാർക്കും നമ്മളുടെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ ദുർബലമായ വാതിലുകളാണെന്നും ആ വാതിലുകൾ ബലവത്താക്കിയാൽ ഒരു കുറുവാ സംഘത്തിനും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ സാധിക്കില്ലെന്നും വി ഡി സതീശൻ പറയുകയാണ്. ഇത് പ്രത്യാശയുടെ ഉത്സവമാണ്. നമ്മുടെ ജീവിതം നിരവധി പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞതാണ്. അതിനെയെല്ലാം മറികടക്കാൻ നമ്മുടെ ഉള്ളിൽ വേണ്ടത് പ്രത്യാശയാണ്. ആ പ്രത്യാശയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. എവിടെ നിന്നാണ് ആ പ്രത്യാശ ഉണ്ടാകുന്നത്? നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന അചഞ്ചലമായ ദൈവവിശ്വാസമാണ് ആ പ്രതീക്ഷയിലേക്കും പ്രത്യാശയിലേക്കും നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. ഞാൻ എല്ലാ ദിവസവും പത്രവും ടി വിയുമെല്ലാം കാണുമ്പോൾ കേൾക്കുന്ന വാർത്തകൾ വീടിൻ്റെ വാതിൽ കുത്തിപ്പൊളിച്ചു, അകത്ത് കയറി സ്വർണവും പണവും മോഷ്ടിച്ചു, കുറുവാ സംഘം പിൻവാതിൽ തകർത്തു, അകത്തു കയറി തുടങ്ങിയ വാർത്തകളാണ്. വാതിലാണ് പ്രശ്നം. മോഷ്ടാക്കൾക്കും കവർച്ചാക്കാർക്കും നമ്മളുടെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള കാരണം ദുർബലമായ വാതിലുകളാണ്. ആ ദുർബലമായ വാതിലുകളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് പ്രധാനപ്പെട്ട സുവിശേഷങ്ങളും പറയാത്ത ഒരു കാര്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അത് താൻ ആരാണെന്നും താൻ എന്താണെന്നും തൻ്റെ ദൗത്യം എന്താണെന്നും യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഏഴ് പ്രഖ്യാപനങ്ങളാണ്. ഒന്ന്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. രണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. മൂന്ന്, ഞാൻ വാതിലാകുന്നു. നാല്, ഞാൻ നല്ല ഇടയനാകുന്നു. അഞ്ച്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ആറ്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഏഴ്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവതിൻ്റെ തോട്ടക്കാരനുമാകുന്നു. അതിലെ മൂന്നാമത്തെ വാക്കാണ് പ്രധാനം, ഞാൻ വാതിലാകുന്നു. നമ്മുടെ വാതിലിനു മുമ്പിൽ നിൽക്കുന്നുണ്ട് ഒരു രക്ഷകൻ. ആ രക്ഷകനെ കാണാൻ നമ്മൾക്ക് കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആടുകളുടെ വാതിലാകുന്നു.
ഇതുവരെ വന്നിട്ടുള്ളത് കവർച്ചക്കാരും മോഷ്ടാക്കളുമാണ്. ഞാൻ വാതിലാകുന്നു. ഈ വാതിലിലൂടെ അകത്ത് കയറുകയും പുറത്തിറങ്ങുകയും ചെയ്യുന്നവർ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകും. അതൊരു വലിയ വിശ്വാസ പ്രഖ്യാപനമാണ്. നിന്റെ രക്ഷകനായി ഉരുക്കുവാതിൽ പോലെ കൂടെയുണ്ട് എന്ന ഉറച്ച പ്രഖ്യാപനമാണ്. അമേരിക്കയിൽ അടിമത്തം അവസാനിപ്പിച്ച പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൺ. സംഘർഷം നിറഞ്ഞ നാളുകളായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിൻ്റേത്. സിവിൽ വാർ, ആഭ്യന്തര കലഹം, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് എതിർപ്പുകൾ, അതിനെയെല്ലാം അദ്ദേഹം മറികടന്നത് തൻ്റെ ഓഫീസ് മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഞാൻ പ്രതിസന്ധികളിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ വാതിലിലേക്ക് നോക്കും. അപ്പോൾ വാതിൽ തുറന്ന് എൻ്റെ രക്ഷകൻ കടന്നു വരുന്നതായി എനിക്ക് അനുഭവപ്പെടും. വാതിൽക്കൽ രക്ഷകനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഗസ്റ്റസ് ടോപ്ലഡി എന്നൊരു മിഷണറി ഉണ്ടായിരുന്നു. അദ്ദേഹം സുവിശേഷ പ്രസംഗം കഴിഞ്ഞ് തിരിച്ച് നടന്നു വരുമ്പോൾ വലിയ ചുഴലിക്കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു. വീടുകളുടെ മേൽക്കൂരകൾ പറന്നു പോകുന്നു, വൃക്ഷങ്ങൾ കടപുഴകി വീഴുന്നു, കെട്ടിടങ്ങളും തകർന്നു വീഴുന്നു. അപകടത്തിൽപ്പെട്ട് എന്ന് ബോധ്യമായപ്പോൾ അദ്ദേഹം വഴിയരികിൽ കണ്ടൊരു വലിയ പാറയോട് ചേർന്ന് നിന്നു. കൊടുങ്കാറ്റടിച്ചിട്ടും പാറയ്ക്കൊന്നും സംഭവിച്ചില്ല. അദ്ദേഹം രക്ഷപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരു ക്രൈസ്തവ ഗാനമുണ്ട്. Rock of Ages cleft for me, let me hide myself in thee. ഏത് കൊടുങ്കാറ്റിലും നമ്മളെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ വിശ്വാസവും പ്രത്യാശയുമാണ്. ക്രിസ്തു സ്വാധീനിച്ചിട്ടുള്ള ആളുകളാണ് മഹാത്മാഗാന്ധിയും മാർട്ടിൻ ലൂതർ കിങ്ങുമെല്ലാം. ഈ രണ്ടായിരം വർഷക്കാലം ലോകത്ത് ക്രിസ്തു സ്വാധീനിക്കാത്ത ഏത് പ്രത്യയശാസ്ത്രമാണ് ഉണ്ടായിരിക്കുന്നത്? വെറുപ്പിനെയും വിദ്വേഷത്തെയും ദൂരെ കളയാനുള്ള സ്നേഹത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയ ആളാണ് ക്രിസ്തു. അതാണ് നമ്മുടെ ധൈര്യം, നമ്മുടെ പ്രത്യാശ. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വാതിൽക്കൽ നമ്മുടെ രക്ഷകൻ ഉണ്ടെന്ന ഉറച്ച വിശ്വാസത്തോടെ പ്രത്യാശയോടുകൂടി മുന്നോട്ട് നീങ്ങണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയാണ്. ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയത്തിലേക്കാണ് വി ഡി സതീശൻ ഈ പ്രസംഗത്തിലൂടെ കയറിപ്പറ്റിയിരിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർത്തീകരിച്ചതിന് ശേഷം കിട്ടിയ കരഘോഷങ്ങളിൽ നിന്നും സുവ്യക്തമാണ്. മാനുഷിക മൂല്യങ്ങളും വിശ്വാസവും ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന് സന്ദേശം നൽകിയ പ്രതിപക്ഷ നേതാവ് തൻ്റെ വാക്കുകളിലൂടെ ശരിക്കും ഒരു വിസ്മയം തന്നെയാണ് തീർത്തത്. കയ്യടികൾ.